അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. തൻ്റെ പ്രിയപ്പെട്ട മക്കളുടെ മുഖം കണ്ട് ഐഷുമ്മ കരഞ്ഞു പോയി. മക്കളെ, ഉമ്മാൻ്റെ കുട്ടികൾ എങ്ങനെ ഇപ്പൊ ഒരുമിച്ച് ആയത്? എവിടെ പോ? ഐഷമ്മയുടെ ആ ഒരു ചോദ്യം കേട്ട് ശരിക്കും ഷമ്മാസും നുസൈബയും ഒന്ന് ഞെട്ടി. ഒരിക്കൽ പോലും ഷമ്മാസിന്റെ വീട്ടിൽ nusaiba ഇല്ല എന്ന ധാരണയായിരുന്നു ഉമ്മാക്കുള്ളത്. എന്നാൽ ഒരുമിച്ച് കണ്ടപ്പോൾ, മോനെ, അല്ല നുസി എവിടെയാണ് പോ? ഉമ്മ, അത് ഞാൻ അവളത് കൊണ്ടുവന്നുമ്മ. ഷമ്മാസിന് അല്ലാതെ പറയുവാൻ വാക്കുകളുണ്ടായിരുന്നില്ല. പൊന്നു മോനെ, ഉമ്മാൻ്റെ കുട്ടി, പഠിച്ചോനെ, ഇട്ടിട്ടൊന്നും പോവല്ലോ. എൻ്റെ ഒരു ഞാൻ കൊണ്ട് പറയിപ്പിക്കണ്ട. ഞാൻ പറഞ്ഞ വാക്ക് എന്തിനാ എൻ്റെ പൊന്നു ഷാമോനെ ഓളങ്ങോട്ട് ഇപ്പൊ കൊണ്ടുവന്നത്? അവിടെ നിന്നോട്ട്, ഇനിയിപ്പോ ഒരാഴ്ച കൂടെ കഴിഞ്ഞാൽ ഞങ്ങളങ്ങോട്ട് വരൂല എൻ്റെ പൊന്നാര ഷമ്മാസേ. ഉമ്മ, ഒന്നുമില്ല, അവൾക്കും അവിടെ നിന്നിട്ട് ഒരു ബുദ്ധിമുട്ട്, എനിക്കും. അപ്പോൾ ആയിക്കോട്ടെ, നഞ്ഞേ പുറത്തേക്ക് ഇറങ്ങി പോവരുതിട്ടേ. ഓൻ്റെ പോളപ്പോൾ ഇവിടെ നിന്നോണ്ടി, വിട്ടെടുക്കും പോവരുതിട്ടോ. ആ ഞാൻ കാണിച്ചു തരാം, എന്തേ പറ്റട്ടോ ഓൾക്ക്. ഉമ്മ തമാശ രൂപത്തിൽ ചീത്ത പറഞ്ഞു. ഇല്ലുമ്മ, എന്ത് പറ്റാൻ ഷാമോനെ, എനിക്ക് സമാധാനം ഇല്ലിട്ട കുട്ടിയെ. ഈ റബ്ബേ, അല്ല എൻ്റെ കുട്ടികൾക്ക് സുഖല്ലേ മോളെ? നുസിയെ, ഉമ്മാൻ്റെ കുട്ടിയുടെ മുഖമൊക്കെ വല്ലാതെ ചീർത്തിക്കണില്ല, എന്താ മുഖത്തൊക്കെ നീരുണ്ടോ? ഉമ്മയുടെ ആ ഒരു വാക്ക് കേട്ട് ഷമ്മാസ് തന്നെ പറഞ്ഞു, ആ ഉമ്മ, അത് മുഖത്തും കാലുമ്മലൊക്കെ ചെറുതായിട്ട് ഇങ്ങനെ ഉണ്ട്. ആ അതുണ്ടാവും, പിന്നെ അടുത്ത് തുടങ്ങുകയല്ലേ, ആക്കെ ഉണ്ടാവും. എന്നാലും എൻ്റെ കുട്ടികളെ റാഹത്തോടു കൂടി സന്തോഷത്തോടെ നിൽക്കിട്ട് ഷാമോനെ, ഓളിട്ടെടുക്കും പോവല്ലേ. അപ്പോത്തിന് ഈ കൊണ്ടുവന്നല്ലേ, എന്തിനാ ഇപ്പൊ കൊണ്ടുവന്നത്? ഒരാഴ്ച കൂടെ അവിടെ നിന്നൂടേനോ? എൻ്റെ റബ്ബേ, ഇനിയിപ്പോൾ ഏതായാലും അടുത്ത മാസം കൊണ്ടാനൊക്കെ ആയില്ലേ? ആ ഉമ്മ, അടുത്ത മാസം കൊണ്ടാനൊക്കെ ആയിട്ടുണ്ട്. പക്ഷേ കൊണ്ടായാലും നമുക്ക് തിരിച്ചു ആ അതൊക്കെ ഓക്കെ, ഞാൻ പറഞ്ഞിരിക്കണല്ലോ പ്രസവവും കാര്യങ്ങളൊക്കെ നമുക്ക് ഇവിടെ ആക്കാന്നുള്ളത്. എന്നാൽ ഈ ഒരു വരവ് അതെനിക്ക് വല്ലാത്ത വേദനയായി പോയത്. എന്തിനാ എൻ്റെ കുട്ടി ഇപ്പം ഈ ഒരു വരവ് ഓളങ്ങോട്ട് കൊണ്ടുവന്ന് എനിക്ക് സമാധാനം ഇല്ലല്ലോ മോനെ. ഉമ്മ, ഒന്നും സംഭവിക്കൂലമ്മ, അതിനൊക്കെയുള്ള സെറ്റപ്പൊക്കെ ഇവിടെ ഉണ്ടല്ലോ. ആ അനക്കത് പറഞ്ഞാൽ മതി, ബേജാർ എനിക്കാണ്. അല്ലമ്മ, നിങ്ങളിപ്പോൾ അവിടെ എത്തി ഞങ്ങൾ ആലോചന തുടങ്ങിയോ? അല്ല മോനെ, അതേ ഒന്നുമല്ല, ഞാൻ ഉംറ കഴിഞ്ഞു, ഉംറൊക്കെ ചെയ്ത് ഞങ്ങൾ മദീനത്തേക്ക് അങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ ഏതായാലും എന്നാലും അൽഹംദുലില്ലാ റാഹത്തോടു കൂടി നല്ല ഉംറൊക്കെ നിർവഹിച്ച് മുംതാസിൻ്റെ ഉപ്പയൊക്കെ നല്ല രീതിയിൽ ചെയ്തിട്ടോ. പാവം നമ്മളെ ഫൈസൽ മോൻ ഉണ്ടായതുകൊണ്ടേ കഴിച്ചിലായി തന്നെ പറയാം. അദ്ദേഹത്തിന് നല്ല മട്ടത്തിന് ഉംറൊക്കെ ചെയ്യാനായി, ഒക്കെ റാഹത്തായി. അദ്ദേഹം കരയുകയാണ്, പഠിച്ചോൻ ഇങ്ങനൊരു മോനെ സ്വന്തം മക്കൾക്ക് വരെ ഇത്ര സ്നേഹം ഇല്ല എന്നാ പറഞ്ഞത്. അത്ര സ്നേഹത്തിൽ എൻ്റെ മോനെ നോക്ക്. ആയിക്കോട്ടെ, ബാപ്പയില്ലാത്തതല്ലേ, ബാപ്പാൻ്റെ സ്ഥാനത്ത് നോക്കട്ടെ ഓനെ. അങ്ങനെങ്കിലും പഠിച്ചോൻ ഓൻ്റെ തെറ്റ് കുറ്റങ്ങളൊക്കെ ഒന്ന് പുറത്ത് കൊടുക്കട്ടെ എന്നാണ് ഞാൻ പറയണത്. ഉമ്മ പറയുന്നു. ഒരിക്കൽ പോലും വീട്ടിൽ റാഹില ഉള്ള കാര്യം ആരും മിണ്ടിയില്ല. ഒരു പക്ഷേ ഉമ്മ ചീത്ത പറയും എന്നുള്ള കാര്യം ഉറപ്പായതുകൊണ്ട് തന്നെ ഷമ്മാസും നുസൈബിയും തൽക്കാലം അത് മറച്ചു വെക്കുകയായിരുന്നു. മോനെ, ഉമ്മാന്റെ കുട്ടി വേഗം അവളെ കൊണ്ടാക്കി കൊടുക്കട്ടോ, വല്ലാതെ അവിടെ ഇട്ട് പോവല്ല റബ്ബേ. നുസിയേ, കാര്യപ്പെട്ട പണിയൊന്നും വല്ലാതെ എടുക്കല്ലേ, ഉമ്മാണ്ട് വരട്ടെ എന്നിട്ട് അക്ക. എനിക്ക് പേടിയും ബേജാറാണ് മക്കളെ, നിങ്ങൾ ഇട്ട് പോന്നപ്പോ തന്നെ. ആ എന്തായാലും വേണ്ടിയില്ല. പിന്നെന്താ മക്കളെ സുഖല്ലേ? എന്നാ പെരീക്കാണ് പോയിക്കോണ്ടിട്ടോ. ഷാമോനെ വൈകുന്നേരത്തിന് ആക്കി കൊടുത്താണ്ടി ഓളെ കേട്ടോ. ഈ കേക്കുന്നുണ്ടോ? എന്തോന്നും മുണ്ടാത്തത് കാര്യായിട്ട്? ഉമ്മ എന്താ ഉമ്മ ഇങ്ങനെ പേടിക്കാന്? ആ എനിക്ക് പേടിയും ബേജാറൊക്കെ ഉണ്ട്. അവിടെ പുത്തൻ വീട് തറവാടേ ഒരു അനാഥമായി കെടുക്കണം, ഇപ്പൊ ആളും മനുഷ്യനും ഇല്ലാതെ. ആ ഒരു നാഥനില്ല. ഇപ്പൊ ഉണ്ടെങ്കിൽ എനിക്ക് സമാധാനം. ഇപ്പൊ ഇല്ല, ഉമ്മയില്ല, നാഥനില്ലാത്ത വീട് പോലെയാണ്. പിന്നെ നിങ്ങളെ കൈകളിലല്ലേ, ആരൊക്കെ കയറി വരാനും ഇറങ്ങാനൊന്നും ഒരു മടിയില്ല, ആൾക്കാർക്ക് പേടിയില്ല, ബേജാറാണ്. ഇപ്പോൾ ആദ്യം എനിക്ക് ആ പേടിയില്ലായിരുന്നു, ഇപ്പം എനിക്ക് കുറച്ച് പേടിയുണ്ട്. കാരണം നുസിൻ്റെ കാര്യം ആലോചിച്ചിട്ട്. അതുകൊണ്ടാണ് എൻ്റെ പൊന്നു ഷമ്മാസേ, ഉമ്മാൻ്റെ കുട്ടി ഓളങ്ങോട്ട് ആക്കി കൊടുത്താലിട്ടോ, ഇനി വെച്ചുകൊണ്ട് നിൽക്കണ്ട. ഇനിയിപ്പോൾ ഒരാഴ്ച അവിടെ നിന്നോ ഈ 4 ദിവസം. ഇതപ്പം എനിക്ക് പേടിയൊന്നുമില്ലല്ലോ ഉമ്മ, എനിക്ക് പേടിയൊന്നുമില്ല, അവൾക്കാണ് ടെൻഷന്. ആ കുറച്ചും ടെൻഷനാട്ടെ. നുസിയെ ഉമ്മാൻ്റെ കുട്ടി പോയിക്കൊണ്ടിട്ടോ പെരീക്ക്, കൂടുതൽ ഇവിടെ നിൽക്കണ്ട. എന്തായാലും ഷമ്മാസിനൊന്ന് പുറത്തേക്ക് ഇറങ്ങേണ്ടി വരും. ആണുങ്ങളല്ലേ, എത്ര ചിട്ട ഒത്തുക്കുക, ഒരിക്കലും ഓല് ഇരിക്കൂല, ഓല് ഇറങ്ങേണ്ടി വരും. ഇറങ്ങേണ്ട ആൾക്കാരല്ലേ, ഇറങ്ങാതിരിക്കാൻ പറ്റൂല. എനിക്ക് നന്നായിട്ടറിയാം, ഒരു ഒഴിവില്ലാത്ത എൻ്റെ ഷമ്മാസ്. ആ ഒരു ദിനം അവനങ്ങോട്ട് ലീവ് എടുക്കാൻ പറഞ്ഞാൽ ഓന് പറ്റൂല. അങ്ങനെ തിരക്കുള്ള ആളിപ്പം എനിക്കറിയാം അന്നെ ഇട്ടിട്ട് പോവും. ഉമ്മ ഒരു നിമിഷം അത് nusaiba പറയുവാൻ വേണ്ടി വായ തുറന്നപ്പോഴേക്കും ഷമ്മാസ് അറിയാതെ അവളുടെ വായ പൊത്തി. വേണ്ട, ഇപ്പൊ പറയണ്ട ഉമ്മ. എന്നാ ശരിട്ടുമ്മ, ഞങ്ങൾ വിളിക്കാം. ആ പിന്നെന്താ ഉമ്മ, വർത്താനം സുഖല്ലേ? ആ മോനെ സുഖാണ്. എനിക്കിപ്പം എൻ്റെ ഫൈസലിനും മുന്താസിൻ്റെയും കാര്യത്തിലാണ് ഇപ്പോൾ ഒരു ഇതിങ്ങനെ മനസ്സൊക്കെ പൂതി ഉണ്ട് ഉമ്മാൻ്റെ മനസ്സിൽ. ആ ഒരു പൂതി നിറവേറ്റി കഴിഞ്ഞാൽ പൊന്നു മോനെ മരിച്ചാലും എനിക്ക് കുഴപ്പമില്ല, ഇവിടുത്തെ മരിക്കാനാണ് പൂതി. ഉമ്മ നിങ്ങൾ ഇപ്പം തന്നെ പറയില്ല എൻ്റെ പൊന്നാരുമ്മ, നിങ്ങൾ പറയാനായിട്ടില്ലല്ലോ. എന്താ ഉമ്മ നിങ്ങളിങ്ങനെ? ഇല്ല മോനെ, ആയിക്കോട്ടെ, എൻ്റെ പേരക്കുട്ടികളൊക്കെ കണ്ടിട്ട് പഠിച്ചവനെ കൊണ്ടേക്കോട്ടെ. അപ്പോൾ ഒരിക്കലും കൂടി ഇങ്ങോട്ട് ഉംറക്ക് വരണം. വന്നിട്ട് ഈ ഒരു മണ്ണ് കിടന്ന് മരിക്കണം എൻ്റെ പൊന്നും മോനെ, അത് വല്ലാത്തൊരു ഭാഗ്യമാണ്, എല്ലാവർക്കും കിട്ടൂലല്ലോ. ഉമ്മാൻ്റെ മനസ്സത്താഗ്രഹം ഉമ്മ അത് പ്രാർത്ഥിക്കാനായി. എന്താ മോനെ, മരണം എപ്പോഴും സംഭവിക്കൂല, അങ്ങനെ പറയില്ലേ ഉമ്മ. നിങ്ങളില്ലാതെ ഞാൻ ഇല്ലാതെ ഇപ്പം നിങ്ങൾ കഴിഞ്ഞില്ലേ, അങ്ങനത്തെ രണ്ട് കയ്യില്ലേ, അങ്ങനത്തെ ജീവിക്കല്ലേ. ഞാൻ ഇപ്പം എന്നും നിങ്ങളിപ്പം ഉണ്ടാവുമോ? ഉപ്പില്ലാതെ ഇപ്പം നമ്മളിവിടെ ഇത്രയും ജീവിച്ചു. ആ അങ്ങനെ കഴിഞ്ഞു പോവും. ഒരാളെ കണ്ടിട്ടേ പഠിച്ചോ ഒരാളെ പടക്കൂലല്ലോ.
ഏതായാലും എൻ്റെ കുട്ടികൾക്ക് ഹൈറും ബർക്കത്തും ഉണ്ടാകാൻ വേണ്ടി ഞാൻ കരഞ്ഞ് ദുആ ചെയ്തിക്കണേ. പഠിച്ചോ നിങ്ങളെ കാര്യങ്ങളൊക്കെ സലാമത്താക്കി തരും. ഒരു വിഷമങ്ങൾ വിഷമിക്കണ്ട. തൻ്റെ പ്രിയപ്പെട്ട ഉമ്മയുടെ കണ്ണീരോടെയുള്ള ആ ഒരു ദുആ ശരിക്കും ഷമ്മാസിന്റെ മനസ്സിനെ വല്ലാതെ അങ്ങ് വേദനിപ്പിച്ചു. റബ്ബേ, മോനെ ഷാമോനെ, ഫൈസൽ വിളിക്കുന്നുണ്ട് കേട്ടോ, പോയി നോക്കട്ടെ. എന്നാ ശരി മോനെ, അസ്സലാമു അലൈക്കും. വഅലൈക്കും. ശ്രദ്ധിക്കണേ മോളെ, നുസിയെ പോയിക്കോണേ. അത് പറഞ്ഞുകൊണ്ട് ഉമ്മ ഫോൺ കട്ട് ചെയ്തു. സത്യം പറഞ്ഞാൽ ഷമ്മാസിന്റെ മനസ്സിൽ അത് വല്ലാത്തൊരു ടെൻഷനായി മാറി. റബ്ബേ, പാവം എൻ്റെ ഉമ്മ. എൻ്റെ ഉമ്മയോട് ജീവിതത്തിൽ ഞാൻ ഒന്നും മറച്ചു വെച്ചിട്ടില്ല, ആദ്യമായിട്ട് ഒരു കാര്യം മറച്ചു വെക്കാണ്. റബ്ബേ, അറിയുന്നില്ല എന്താണ്. അല്ലാ നുസി, നീ കേട്ട പെണ്ണെ പറഞ്ഞത് ഞാൻ എന്താ ഇക്ക, എന്നാൽ ഞാൻ പൊയ്ക്കോളാം വീട്ടിലേക്ക്, അതായിരിക്കും നല്ലത്. ആണോ? എന്നാൽ അവളോട് പറഞ്ഞ് മനസ്സിലാക്കി നമുക്ക് പറഞ്ഞേക്കാം. കാരണം ഇക്ക, അവള് ക്യാഷിന് ബുദ്ധിമുട്ടിൻ്റെ ആവശ്യത്തിനല്ലേ ഇങ്ങോട്ട് വന്നത്, ക്യാഷ് എന്താ കൊടുക്കാല്ലേ? ആ, അങ്ങനെ ചെയ്യാം, എന്തായാലും അതായിരിക്കും നല്ലത്. അങ്ങനെ അതാ ഷമ്മാസും നുസീബയും അകത്തേക്ക് കയറി. അവൾ പുതിയ പ്ലാനിംഗ് എല്ലാം ആലോചിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. അവരെ കണ്ടപ്പോൾ പെട്ടെന്ന് പണിയെടുക്കുന്ന പോലെയൊക്കെ അഭിനയിച്ചു. ഷമ്മാസ് പെട്ടെന്ന് വാഷ്റൂമിലേക്ക് പോയി. ഞാനൊന്ന് കുളിച്ച് ഫ്രഷായിട്ട് ഞാൻ വരാട്ടോ. എന്നാൽ ഈ സമയം അതാ നുസൈബയുടെ അടുക്കലേക്ക് റാഹില. nusaiba, എടി ഷാമു നല്ല സ്നേഹമുള്ള ആളാലേ, ഞാൻ സത്യം പറഞ്ഞ ഇങ്ങനൊന്നും വിചാരിച്ചിട്ടില്ല. എന്തേ? അല്ല ഞാൻ പറയാം, ഷാമു പോയിട്ട് പിന്നെ പറയാം, മുമ്പെന്ന് പറയണ്ട വിചാരിച്ചിട്ടാണ്. എന്താ എന്ത് കാര്യം റാഹില? ഏയ് ഒന്നുമില്ലേ, നല്ല സ്നേഹസമ്പന്നനായ ഒരാളാണെന്ന് പറ. ഇങ്ങനൊക്കെ ഒരാളെ കിട്ടിയതേ വല്ലാത്ത ഭാഗ്യം തന്നെയാണ്. ഷമ്മാസ് കുളി കഴിഞ്ഞ് ഫുഡ് കഴിച്ച് അതാ പുറത്തേക്ക് ഇറങ്ങുന്നു. നുസി, പിന്നെ പെണ്ണെ കുറച്ച് നടക്കുകയൊക്കെ വേണം കേട്ടോ, ചെറുതായിട്ടൊക്കെ ഇങ്ങനെ. പിന്നെ മുറ്റത്തേക്ക് ഇറങ്ങരുത് കേട്ടോ, മുറ്റത്തേക്ക് ഇറങ്ങാൻ വഴുക്കലുണ്ട്, ഇന്റർലോക്ക് ചെയ്ത മുറ്റം എന്തൊക്കെ തന്നെയാണെങ്കിലും ശരി, പുറത്തേക്ക് ഇറങ്ങണ്ട, അകത്തിങ്ങനെ പതുക്കെ. ഓക്കെ, എന്നാ പോട്ടെ പെണ്ണെ. അന്ന് നുസൈബക്ക് കുറച്ചധികം നടക്കുവാൻ കഴിഞ്ഞിരുന്നു. നീരെല്ലാം ഒരുപാട് വാർന്ന പോലെ അവൾ ഷമ്മാസിന്റെ കാറിന് അരികിലേക്ക് ചെന്നു. പെണ്ണെ കേറിപ്പോയിക്കോ, എന്തിനാ ഇവിടെ വന്ന് നിൽക്കുന്നത്? ഇനിയിപ്പോൾ അങ്ങോട്ട് ഒറ്റക്ക് വാ, ഞാൻ തന്നെ കൊണ്ടാക്കി തരാം. വേണ്ടിക്ക, ഇപ്പൊ കുഴപ്പമൊന്നുമില്ല, ഇനി കുറച്ചൊക്കെ നടക്കട്ടെ. ഞാൻ എന്താന്നോ ചിലപ്പം കുട്ടിക്ക് ഒരു അനക്കം കുറഞ്ഞ പോലെയൊക്കെ. റബ്ബേ, എന്താ പെണ്ണ് പറയുന്നത്, ഹോസ്പിറ്റലിൽ പോകാനായോ? അടുത്ത ആഴ്ചയാണ്. ആ ആയിക്കോട്ടെ, കുഴപ്പമില്ല, എന്നാ പോട്ടെട്ടോ, നീ അകത്ത് കയറി പെണ്ണെ, സമാധാനമല്ല. പഠിച്ചോനെ നുസി, എൻ്റെ ഉമ്മ പറഞ്ഞ കാര്യമാണ് എനിക്ക് വല്ലാത്ത, ഉമ്മ പറഞ്ഞിട്ടുണ്ട് നിന്നെ അങ്ങോട്ട് കൊണ്ടാക്കാൻ. ഉമ്മ പറഞ്ഞത് അനുസരിക്കാഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ പറ്റുമെന്ന് എനിക്ക് നന്നായിട്ടറിയാം.
എനിക്ക് പേടിയാണ് നുസി. ഇക്ക നമുക്ക് ഞാൻ പൊയ്ക്കോളാം, കുഴപ്പമില്ല. അത് കേട്ടപ്പോൾ ഷമ്മാസിൻ്റെ കണ്ണുകൾ നിറഞ്ഞു. നുസി, നീ ഇല്ലാതെ എനിക്കിടി സത്യം പറഞ്ഞാൽ അതിന് മുമ്പ് അവരെ ഒന്ന് പറഞ്ഞേക്കും വേണം വീട്ടിൽ നിന്ന്, അതാണ് വേണ്ടത്. ഇനിയിപ്പോൾ എനിക്കറിയുന്നില്ല. ഇക്ക എന്തായാലും ഒരു 4-5 ദിവസമല്ലേ, അതും കൂടി അങ്ങട് കഴിഞ്ഞിട്ട് പറഞ്ഞേക്കായിരിക്കും നല്ലത്. അങ്ങനെ അതാ സലാം പറഞ്ഞുകൊണ്ട് ഷമ്മാസ് അവിടെ നിന്ന് പോയി. nusaiba അത് നോക്കി നിന്നു. റാഹില അത് കാണുന്നുണ്ടായിരുന്നു. ഇപ്പൊ കല്യാണം കഴിഞ്ഞ പോലെയാണ് ഓലെ കാട്ടിക്കൂട്ടലുണ്ടല്ലോ, എന്താ കൊഞ്ചലും കുഴയലും, എന്തോ ഒരു കാട്ടിക്കൂട്ടലാണോ. ഇപ്പൊ കല്യാണം കഴിഞ്ഞ ആൾക്കാരാണ് കുറച്ച് ദിവസം ഉണ്ടാവും അങ്ങനെ. ഇതിപ്പോ ഇതാ കല്യാണം കഴിഞ്ഞ് 8-9 മാസമായി തുടങ്ങി, എന്നിട്ട് ഓൽക്ക് ഓലെ കൊഞ്ചലും കുഴയലും മാറിയിട്ടില്ല. ആഹാ, ഓളപ്പം അങ്ങനെ കണ്ട് സന്തോഷിപ്പിക്കാന്ന് ഞാൻ കരുതണില്ല. നുസിത്ത, റാഹില വിളിക്കുന്നു. ആ റാഹില, നുസിത്ത, ഞാൻ പറഞ്ഞ അല്ലടി, നീ എന്ത് നേരത്തെ പറഞ്ഞത്? ആ ഞാനേ എൻ്റെ ഭർത്താവിനെ കുറിച്ച് പറഞ്ഞതാണോ? ഷമ്മാസ് നല്ലൊരു മനുഷ്യനല്ലേ, എല്ലാം കൊണ്ടും വെച്ചാൽ എല്ലാം എന്നോട് വരെ പറയും. എന്നോട് ഞാൻ എന്തെങ്കിലും ജോലി ചെയ്യാൻ വരുമ്പോൾ എൻ്റെ കൂടെ വരും, ഞാൻ ഹെൽപ്പ് ചെയ്യാം, അങ്ങ് തന്നേക്കോ. ഒരു ഫിഷ് മുറിക്കുകയാണെങ്കിലും ഇറച്ചി മുറിക്കുകയാണെങ്കിലൊക്കെ എൻ്റെ കൂടെ വരും, അങ്ങനെ തന്നെയാണ്. പിന്നെ നുസി കിടക്കുന്ന സമയമൊക്കെ ആണെങ്കിൽ എന്നോട് പറയും, എന്ത് ഹെൽപ്പിന് വേണമെങ്കിലും എന്നെ വിളിച്ചോണ്ടിട്ടോ, ഒരു മടിയും കരുതണ്ട എന്ന് എപ്പോഴും എന്നോട് പറയും. അത് രാത്രിയാണെങ്കിലും പകലാണെങ്കിലൊക്കെ പറയും, ഒന്നിനും ബുദ്ധിമുട്ടേണ്ട, എന്തുണ്ടെങ്കിലും എന്നെ വിളിക്കണം, പറയണം, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്നോട് പറയണം എന്നൊക്കെ പറയും. ഞാൻ പറയും എനിക്കൊന്നും ബുദ്ധിമുട്ടൊന്നുമില്ല, കാര്യങ്ങളുമില്ല. അപ്പം എന്നോട് എന്താ പറഞ്ഞതെന്നോ, ഹേയ് അങ്ങനെയൊന്നും നീ ഒന്നും തെറ്റ് കരുതണ്ട, നിൻ്റെ വീട് പോലെ കരുതിയാൽ മതി, നിൻ്റെ സ്വന്തം ആളെപ്പോലെ നിങ്ങൾ കരുതിയാൽ മതി എന്നെയും. നുസിക്ക് ഞാൻ എങ്ങനെ അതുപോലെ തന്നെയാണ് ഞാൻ നിനക്കും എന്ന് ഒക്കെ എന്നോട് പറയും. ഞാൻ അങ്ങനെ മടിച്ചു നിൽക്കും, കാരണം ഇനിയിപ്പോൾ കല്യാണം കഴിഞ്ഞ ഒരാൾ നമ്മളങ്ങനെ ബുദ്ധിമുട്ടിക്കണത് ശരിയല്ലേ വിചാരിച്ചിട്ട്. എന്നാൽ അത് കേട്ടപ്പോൾ നുസൈബയുടെ ഹൃദയം ഒന്ന് പിടച്ചു. എന്ത്? നുസിക്ക് ഞാൻ ഏതുപോലെയാണ് അതുപോലെയാണ് നിനക്കും. ഷാമോൻ അങ്ങനെ പറയേ? പിന്നെ നിങ്ങളെ വിഷമിപ്പിക്കാൻ വേണ്ടി പറയുന്നല്ലട്ടെ ഞാൻ. ഷമ്മാസ് സ്നേഹമുള്ള മനുഷ്യനാണെന്ന് പറഞ്ഞാണ്, നല്ല സ്നേഹമാണ്. എന്നോട് എന്താവശ്യമുണ്ടെങ്കിലും വിളിച്ച് പറയാൻ പറഞ്ഞിക്കണ്, നമ്പറും തന്നിക്കണ്. അപ്പോൾ ഞാൻ പറയും എനിക്ക് ഒന്നും ആവശ്യമില്ല, എന്തുണ്ടെങ്കിലും വിളിച്ചോണ്ട് എപ്പോൾ വേണമെങ്കിലും എന്ന് പറഞ്ഞിക്കാണ്. അത്ര സ്നേഹനിധിയായ ഒരു ഭർത്താവില്ലേ. ഏതായാലും നുസിത്ത നിങ്ങളെ ഭാഗ്യമാണ് കേട്ടോ ഷമ്മാസിനെ കിട്ടിയത്. എന്തോരം സ്നേഹവും ബഹുമാനമാണ് എന്നോടടക്കം. പറയുമ്പോൾ ഞാൻ ഇവിടുത്തെ വേലക്കാരിയാണ്, എന്നാലോ എന്നെ എല്ലാത്തിനും ഹെൽപ്പ് ചെയ്യും. അങ്ങനെ എന്തൊക്കെ തന്നെയായാലും നല്ലൊരു മനുഷ്യനാണ്. സത്യം പറഞ്ഞാൽ നുസൈബയുടെ മനസ്സിൽ അവൾ വിഷം കുത്തി നിറക്കുകയാണ് എന്നുള്ള കാര്യം പാവം nusaiba അറിയുന്നില്ല. ഷമ്മാസിനെ കുറിച്ച് നല്ലത് മാത്രമാണ് അവൾ പറഞ്ഞു കൊണ്ടിരിക്കുന്നത്. അതെ ഇത്ത, പിന്നെ നിങ്ങൾ ഉറങ്ങുന്ന സമയത്ത് എൻ്റെ ഫോണിക്ക് വിളിക്കും, വിളിച്ചിട്ട് എന്തേലും വേണോ ചോദിക്കും. അങ്ങനെയൊക്കെ ഞാൻ പിന്നെ നിങ്ങളെ ശല്യപ്പെടുത്തണ്ട വെച്ചിട്ട് നിങ്ങളോട് അങ്ങനെ പറയുമ്പോഴേ ഞാൻ പിന്നെ ഫോണും തരാറുമില്ല.
അത് റാഹില, നിന്റെ ഫോണിലേക്ക് വിളിക്കാറുണ്ടോ? ആ ദാ ഇത്രേ മിസ് കോളും ഇതൊക്കെ വന്നിക്കണ്, ഇടക്കിടക്ക് മിസ്സും അടിക്കും. ഞാനാണെങ്കിലേ എനിക്കിനിയിപ്പോൾ വെറുതെ കുടുംബ ബന്ധം നമ്മൾ തകർക്കാൻ പാടില്ലല്ലോ. ഷമ്മാസിൻ്റെ മനസ്സിൽ എന്താ എനിക്കറിയില്ല, എന്തായാലും സ്നേഹമുള്ള ആളാണെന്ന് എനിക്ക് മനസ്സിലായി. പിന്നെ നിങ്ങളെ മുമ്പിൽ അത് പറഞ്ഞ് നിങ്ങൾക്ക് ഈ ഒരു ഗർഭാവസ്ഥ പറഞ്ഞാൽ നല്ല ടെൻഷനുള്ള സമയമായിരിക്കും. കാരണം നിങ്ങളെ എന്താ ഗർഭസ്ഥ ശിശുവിന് വരെ കുട്ടിക്ക് വരെ കേട് പറ്റേണ്ട അവസ്ഥ ആവും. അങ്ങനെ ഗർഭിണികളെ ഒരിക്കലും ടെൻഷനാകാൻ പാടില്ല എന്നാണല്ലോ. പക്ഷേ ഞാനത് വിചാരിച്ചിട്ടൊന്നും പറയില്ല. എൻ്റെ ഫോണിൽ ഒരുപാട് മിസ് കോളാണ്, രാത്രിയൊക്കെ മിസ് കോൾ അടിക്കും. രാത്രി പോലെ വാതിൽ തുറക്കാൻ വേണ്ടി എൻ്റെ ഫോണൊക്കെ അടിക്കും. അങ്ങനെയൊക്കെ ചെയ്യൽ. എന്തായാലും നല്ലൊരു മനുഷ്യൻ തന്നെ എന്നോട് പറഞ്ഞിട്ടുണ്ട് നമുക്കൊന്ന് പുറത്ത് പോവാം എന്നൊക്കെ പറഞ്ഞേക്കണം, എന്തെങ്കിലും സാധനങ്ങളൊക്കെ വാങ്ങാൻ പുറത്ത് പോവാന്നൊക്കെ പറഞ്ഞേക്കണം. അപ്പം ഞാൻ പറഞ്ഞു നിങ്ങൾ അങ്ങനെ ഒറ്റക്കോ ഇപ്പം നുസിനെ കൊണ്ടുപോകാൻ പറ്റൂലല്ലോ, അതുകൊണ്ടാണ് നീ എൻ്റെ കൂടെ പോര് എന്നൊക്കെ പറഞ്ഞേക്കണ്. എന്തായാലും സത്യം പറഞ്ഞാൽ നുസൈബക്ക് അതെല്ലാം കേട്ടപ്പോൾ വിശ്വസിക്കാൻ തന്നെ പ്രയാസമായി പോയി. എൻ്റെ ഷമ്മാസ് അങ്ങനെ പറയേ, പഠിച്ചോനെ, അത്രയധികം സംസാരിക്കാനൊക്കെ പോയി എവിടുന്നാ ടൈം? ഫോൺ വിളിക്കാറുണ്ടെന്നോ? വീട്ടിൽ നിന്ന് സംസാരിച്ചാൽ ബുദ്ധിമുട്ടാവുമെന്ന് കരുതിയിട്ട് ഷോപ്പിൽ നിന്ന് ഫോൺ ചെയ്യുന്നോ ഉച്ചക്ക്? റബ്ബേ, സത്യം പറഞ്ഞാൽ ഷമ്മാസ് അങ്ങനെയൊക്കെ ചെയ്യുമോ എന്ന് തന്നെ അവൾക്ക് അത്ഭുതമായിരുന്നു. പക്ഷേ അവൾ പറയുന്ന ഓരോ കാര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ പഠിച്ചോനെ, എൻ്റെ ഭർത്താവ് അവളുടെ കെണിയിലെങ്ങാനും പെട്ടുപോയോ റബ്ബേ? അവൾക്ക് എന്തൊക്കെയോ സംശയങ്ങൾ തോന്നി. അവൾ പുറത്തേക്ക് നോക്കിക്കൊണ്ടിരുന്നു, ആ ജനലകമ്പികൾ പിടിച്ചുകൊണ്ട്. മഴ പുറത്ത് ധാരധാരയായി പെയ്യുന്നുണ്ട്, എങ്കിലും അവളുടെ കണ്ണുകളും നിറഞ്ഞൊഴുകുന്നുണ്ട്. തൻ്റെ ഷമ്മാസ് തന്നോട് അങ്ങനെ ചെയ്യോ? ഹേയ്, എന്നെ അത്രയധികം സ്നേഹിക്കുന്ന അദ്ദേഹം എങ്ങനെ? നുസൈബക്ക് വല്ലാത്ത ടെൻഷനാവുകയാണ്. റബ്ബേ, എൻ്റെ ജീവിതത്തിൽ ഇത്രയധികം ടെൻഷനായിട്ടില്ല. ഒരു നിമിഷം അവൾ ഉമ്മയെ ഓർത്തു. പഠിച്ചോനെ, ഉമ്മ പറഞ്ഞ വാക്ക് അനുസരിക്കാത്തത് കൊണ്ടായിരിക്കും ഇങ്ങനെയൊരു ശിക്ഷ എനിക്ക് പടച്ചറബ് തന്നത്. അതെ, ഉമ്മ പറഞ്ഞിരുന്നു എൻ്റെ വീട്ടിൽ പോയി നിൽക്കാനേ, ഇവിടെ നിൽക്കരുതെന്ന് പറഞ്ഞിരുന്നു. പുത്തൻ വീട് തറവാട്ടിൽ അതിൽ നാഥന്മാരില്ലാതെ നിൽക്കരുത് എന്നുമ്മ പറഞ്ഞിരുന്നു. അതെ, ഉമ്മ പറഞ്ഞത് കേൾക്കാത്തോണ്ടായിരിക്കും റബ്ബേ. പെട്ടെന്നതാ അവളുടെ ഫോൺ ബെല്ലടിക്കുന്നു. അവൾ ആ ഫോണുമായി നേരെ മുകളിലത്തെ റൂമിലേക്കും കയറി പോകുന്നു. റാഹില, ആ ഇതേ ഷമ്മാസ്ക്ക് വിളിക്കാണ്. ഷമ്മാസ് അവിടെ റേഞ്ചില്ല എന്തോ പറഞ്ഞിട്ട് ഞാൻ കയറി പോവാണ്. ഒരു നിമിഷം അവൾ വീണ്ടും ഞെട്ടിപ്പോയി. ആ നിമിഷം തന്നെ nusaiba അവളുടെ ഫോണെടുത്ത് വിളിച്ചു നോക്കി. താങ്കൾ വിളിക്കുവാൻ ശ്രമിക്കുന്ന നമ്പർ ഇപ്പോൾ മറ്റൊരു കോളിലാണ്, ദയവായി അല്പസമയം കഴിഞ്ഞ് വിളിക്കുക. നുസൈബയുടെ കൈകാലുകൾ കുഴഞ്ഞു പോയി. റബ്ബേ, പഠിച്ചോനെ, അതെ, അവള് ഇക്കയോട് തന്നെയാണ് സംസാരിക്കുന്നത്. ഇക്ക വിളിക്കേ, എനിക്കറിയുന്നില്ല. പഠിച്ചോനെ. നുസൈബയുടെ കൈകാലുകൾ തളർന്നു വായിൽ വെള്ളം വറ്റുന്ന പോലെ അവൾക്ക് തോന്നി. അവൾ ആ ബെഡിൽ അങ്ങിരുന്നു. റബ്ബേ, പഠിച്ചോനെ, എല്ലാം കൈവിട്ടു പോയോ അല്ലാ. ഒരു കാലത്ത് ഞാൻ ഈ ഒരു വേദന അനുഭവം അത് ഒരുപാട് ഒരുപാട് അനുഭവിച്ചതാണ്. കരഞ്ഞ് കരഞ്ഞ് കണ്ണീര് പറ്റിയിരുന്നു. പക്ഷെ ഇപ്പോൾ റബ്ബേ, എൻ്റെ ഭാഗത്താണ് തെറ്റുപറ്റിയത്. ഞാനായിട്ടാണ് അവൾ നിർത്തിയത്. ഞാൻ പറഞ്ഞു ആയിക്കോട്ടെ പാവല്ലേ എന്ന് കരുതി ഷാമോന് പലതവണ എതിർത്തതാണ് ആ കാര്യം. പക്ഷേ എന്താ ചെയ്യാ റബ്ബേ. വീണ്ടും ഷമ്മാസിന്റെ ഫോണിലേക്ക് വിളിക്കുവാൻ വേണ്ടി അവൾ നിന്നപ്പോ വേണ്ട, വിളിക്കണ്ട, എന്തിന്, അവർ സംസാരിച്ചോട്ടെ. അവളുടെ മനസ്സിൽ ഒരുപാട് വിഷങ്ങൾ കുത്തിക്കയറ്റിയിട്ടാണ് റാഹില ഫോണുമായി മുകളിലേക്ക് പോയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അവൾക്ക് അവളുടെ മനസ്സാകെ വല്ലാതെ വിഷമിച്ചിരുന്നു. റബ്ബേ, ബിസി ഇത്രയധികം ഉച്ചക്കെന്നും വിളിക്കാറുണ്ട്, എന്തൊക്കെ പറഞ്ഞത്. കുറെ കഴിഞ്ഞതിന് ശേഷം അവളതാ താഴേക്ക് ഇറങ്ങി വന്നു. ഇത്താത്ത ഭക്ഷണം കഴിക്കണ്ടേ? എനിക്ക് വേണ്ട. അതെന്താ? ഒന്നുമില്ല. അവൾക്ക് ഭക്ഷണവും വെള്ളവും ഒന്നും വേണ്ടായിരുന്നു. അവളുടെ മനസ്സാകെ പതറിപ്പോയിരുന്നു. റബ്ബേ, എൻ്റെ ജീവിതത്തിലെ അദ്ദേഹം ഇതാ മറ്റൊരു പെണ്ണുമായിട്ട് അത്രക്കും സ്നേഹമുള്ള ഷാമോന്റെ മനസ്സും അവള് മാറ്റിക്കളഞ്ഞു. റബ്ബേ, എന്താ ചെയ്യാ, എനിക്കറിയുന്നില്ല. അവൾ പടച്ച റബ്ബിനോട് കരഞ്ഞ് ദുആ ചെയ്തു. റഹ്മാനെ, പടച്ചോനെ, ഒരുപാട് സഹിച്ചതാണ്, ഇനിയും സഹിക്കാൻ എനിക്ക് ആവതില്ല അല്ലാ. പടച്ചോനെ, എനിക്കിത് കാണാൻ കഴിയുന്നില്ല, കേൾക്കാൻ കഴിയുന്നില്ല അല്ലാ. എന്നെ നീ അങ്ങ് എടുത്തു പോയിക്കോ, എന്നെ കൊണ്ടേക്കോ അല്ലാ. എന്തിനാ റബ്ബേ ദുനിയാവില് ഇങ്ങനൊരു ജീവിതം? അവൾ പൊട്ടിക്കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. റാഹിലക്ക് ഏറെക്കുറെ കാര്യം മനസ്സിലായി. റാഹില വീണ്ടും വന്ന് വിളിച്ചു. അതേ, പിന്നെ നുസിത്ത, ഏയ് എന്താ ഭക്ഷണം വേണ്ടേ? ഷാമു പറഞ്ഞിട്ടുണ്ട് നിങ്ങൾക്ക് ഭക്ഷണവും വെള്ളവും ഒക്കെ ശരിക്കും നല്ല രീതിയിൽ കൊടുക്കാനൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ വിളിച്ചപ്പോഴും അതന്നെ പറഞ്ഞത്, കാര്യങ്ങൾ ശ്രദ്ധിക്കാന്. ആ സത്യമായിട്ടും. പിന്നെ എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ എന്നെ പറയാൻ പറ്റില്ല കേട്ടോ. എനിക്ക് വേണ്ട. പിന്നെന്താ? ഞാൻ ഷാമുവിനോട് വിളിച്ചു പറയണോ? കുഴപ്പമൊന്നുമില്ല, ഞാൻ വിളിച്ചു പറഞ്ഞോളാം. വീണ്ടും അവൾ ഫോൺ എടുത്തുകൊണ്ട് പോകുന്നു. അവൾക്ക് മനസ്സിലായി, റബ്ബേ, തൻ്റെ പ്രിയപ്പെട്ട ഭർത്താവിനെ അവൾ തട്ടിയെടുത്തു എന്നുള്ള കാര്യം. അന്ന് അവൾക്ക് സമാധാനമുണ്ടായിരുന്നില്ല. അവൾ ആ ബെഡിൽ നിന്ന് എഴുന്നേറ്റില്ല. ഫോണിലേക്ക് ആരൊക്കെയോ വിളിക്കുന്നുണ്ട്, പക്ഷെ അവളത് അറ്റൻഡ് ചെയ്യുന്നില്ല. വീട്ടിൽ നിന്ന് ഉമ്മയെല്ലാം വിളിക്കുന്നു, ആരൊക്കെയോ വിളിക്കുന്നു. അവൾക്കൊരു വാക്ക് സംസാരിക്കുവാൻ കഴിഞ്ഞില്ല. അന്ന് രാത്രി ഏറെ വൈകി, ഏകദേശം 9:30 ഷമ്മാസ് എത്തുന്നു. നുസി, നുസി.
എടി പെണ്ണേ നുസി, വാതിൽ തുറക്കു പെണ്ണേ. എന്നാൽ അപ്പോഴേക്കും റാഹില ഓടിയെത്തു. ആ, ഇത്താത്ത അവിടെ നല്ല ഉറക്കാണ്. ഷമ്മാസ് അവളുടെ മുഖത്ത് നോക്കാതെ തന്നെ അകത്തേക്ക് കയറി നേരെ അതാ നുസൈബയുടെ റൂമിലേക്ക്. നുസി, നുസി പെണ്ണേ, എന്താ പെണ്ണേ ഇതെന്ത് കിടത്താ? ഞാൻ നിന്നെ എത്ര നേരമായി വന്ന് വിളിക്കുന്നു. അവളുടെ മുഖം തലോടിക്കൊണ്ട് ഷമ്മാസ് അവൻ്റെ മടിയിലേക്ക് വെച്ചു. നുസി, എന്താ? എന്തു പറ്റി? എന്തെങ്കിലും അസുഖമുണ്ടോ? എന്തെങ്കിലും പെയിനുണ്ടോ? തൻ്റെ ഭർത്താവ് പകൽ മുഴുവൻ അവളോട് സംസാരിക്കുകയാണ്, രാത്രി തൻ്റെ കൂടെയും എന്നുള്ള യഥാർത്ഥ സത്യം അവൾ മനസ്സിലായതോടെ അവൾക്കൊന്നും മിണ്ടുവാൻ കഴിഞ്ഞില്ല. അവൾ കരഞ്ഞു കലങ്ങിയ കണ്ണുമായി ഷമ്മാസിൻ്റെ മുഖത്തേക്ക് നോക്കി. നുസി, എന്താ പെണ്ണേ? എന്തത് വല്ലാണ്ട് പനിക്കുന്നുണ്ടല്ലോ, എന്താ റബ്ബേ പറ്റിയത്? തലവേദന എടുക്കുന്നുണ്ടോ? അവൾ ഇല്ലെന്ന് തലയാട്ടി. പിന്നെന്തു പറ്റി? അല്ലാ, മുഖമൊക്കെ വല്ലാണ്ട്. അവൻ കുറച്ച് വെള്ളമെടുത്ത് നുസൈബയുടെ മുഖം ഒന്ന് കഴുകി കൊടുത്തു. ടിഷ്യൂ കൊണ്ട് നന്നായിട്ടൊന്ന് തുടച്ചു കൊടുത്തു. എന്താ മോളിതിങ്ങനെ ഇങ്ങനെ കിടക്കല്ലേ? എന്താ എൻ്റെ കൂടെ ജീവിക്കാൻ നിനക്ക് ഇഷ്ടമല്ലേ? പോകണോ വീട്ടിലേക്ക്? വീട്ടിലേക്ക് പോകണമെങ്കിൽ ഞാൻ കൊണ്ടാക്കി തരാട്ടോ. അങ്ങനെ വിഷമിച്ച് ബുദ്ധിമുട്ടായി ഇവിടെ നിൽക്കണ്ട. അതുകൂടി കേട്ടപ്പോൾ അവളുടെ മനസ്സ് വീണ്ടും പതറിപ്പോയി. റബ്ബേ, എന്നെ പറഞ്ഞയച്ചിട്ട് ഷാമോനെ എന്തിനുള്ള പുറപ്പാടാണാവോ? നുസി, പോകണോ? വീട്ടിലേക്ക് പോകണോ? അവൾ ദയനീയമായി അവൻ്റെ മുഖത്തേക്ക് നോക്കി. വേണ്ടെന്ന് തലയാട്ടി. പിന്നെന്താ പെണ്ണേ, എനിക്കാകെ പേടിയാകുന്നു, ടെൻഷനാകുന്നു. എന്താ നിനക്ക് എന്താ പറ്റിയത്? ഹോസ്പിറ്റലിൽ പോണോ? വേണ്ട. പിന്നെന്താടി? എന്താ പെണ്ണേ? ഇങ്ങ് വന്നേ. നുസൈബയുടെ കാലുകൾ അവൻ്റെ മടിയിലേക്ക് വെച്ച് അവൻ പതുക്കെ തലോടിക്കൊണ്ടിരുന്നു. എന്താ കാല് വേദനക്കുണ്ടോ? എന്താ പറ, നീ എന്തൊന്നും മിണ്ടാത്തത്? പറ പെണ്ണേ. വീട്ടിലേക്ക് ഞാൻ നാളെ തന്നെ കൊണ്ടാക്കി തരാട്ടോ. ഉമ്മ പറഞ്ഞത് കേട്ടില്ലേ വീട്ടിലേക്ക് പോവാൻ? എന്തായാലും കുറച്ച് ദിവസം അൽഹംദുലില്ലാ നമ്മൾ മാഷാ അല്ലാ അങ്ങനെ കഴിഞ്ഞല്ലോ കേട്ടോ. നാളെ രാവിലെ ഞാൻ കൊണ്ടാക്കി തരാട്ടോ. എന്നാൽ നുസൈബക്ക് മനസ്സിലാകുന്നു തന്നെ കൊണ്ടാക്കിയിട്ട് തൻ്റെ ഭർത്താവും അവളും ഇവിടെ സുഖമായി ജീവിക്കാനായിരിക്കും എന്നുള്ള രീതിയിൽ. അവൾക്ക് സത്യം പറഞ്ഞാൽ ഉറക്കമേ വരുന്നുണ്ടായിരുന്നില്ല. റബ്ബേ, എല്ലാം നഷ്ടപ്പെട്ടു. എൻ്റെ ജീവിതം, എൻ്റെ ജീവിതത്തിലുള്ളതെല്ലാം എനിക്ക് നഷ്ടപ്പെട്ടു കഴിഞ്ഞു. എനിക്കാരുമില്ല ഇനി. എൻ്റെ ജീവിതം എന്താ റബ്ബേ ഇങ്ങനെ? അവൾ വേദനയോടെ വിഷമത്തോടെ കണ്ണീരൊഴുക്കിക്കൊണ്ട് പ്രാർത്ഥിക്കുകയാണ്. ഷമ്മാസ് ഫ്രഷായി. ഷമോൻ ഫുഡ് കഴിക്കുന്നില്ലേ? ഇതാ ഫുഡ് എടുത്തു വെച്ചു. അപ്പോഴേക്കും അവളുടെ വിളി, നുസി വാ പെണ്ണുങ്ങൾക്ക് ഫുഡ് കഴിക്കാം. അവൾ വേണ്ടെന്ന് തലയാട്ടി. എന്താ ഇന്നൊന്നും കഴിച്ചില്ല? നുസിത്തിന്നൊന്നും കഴിച്ചില്ല കേട്ടോ. അതെന്താ? വാ പെണ്ണെ. ഷമ്മാസ് അവളെ താങ്ങിയെടുക്കുന്നു. വാ, അല്ലെങ്കിൽ വേണ്ട, ഞാൻ ഫുഡും കൊണ്ട് കൊണ്ടുവന്ന് തരാം. ചപ്പാത്തിയിൽ കറിയൊഴിച്ച് അതാ ഷമ്മാസ് അല്പം സാലഡും ഇട്ട് അങ്ങോട്ട് കൊണ്ടുവരുന്നു. ദാ ഇത് കഴിക്ക്. ഇക്ക വേണ്ട.
കഴിക്ക് പെണ്ണേ, നമ്മുടെ കുഞ്ഞിന് വേണ്ടിയെങ്കിലും നീ കഴിക്ക്. ഇക്ക എനിക്ക് വേണ്ട ഇട്ട. അതെന്താ? എന്നാ ജ്യൂസാക്കിയാലോ? ഷമ്മാസ് പെട്ടെന്ന് പോയിട്ട് പാൽ തിളപ്പിച്ച് അത് തണുപ്പിച്ച് അതിൽ ജ്യൂസ് ആപ്പിൾ കഷ്ണങ്ങൾ മുറിച്ചിട്ട് അല്പം ഉറുമാമ്പഴവും ചേർത്ത് ജ്യൂസ് ഉണ്ടാക്കി കൊണ്ടുവരുന്നു. ഇക്ക ഞാനടിക്കാം, ഇക്ക ഞാനടിച്ചോളാം. വേണ്ട, ഞാനടിച്ചോളാം. നുസൈബക്ക് ആപ്പിൾ ജ്യൂസ് കൊണ്ടുപോയി കൊടുക്കുന്നു. നുസിയെ പിടിച്ച് ഷമ്മാസിൻ്റെ നെഞ്ചോട് ചാരിക്കിടത്തി അവനെ. നുസി എൻ്റെ കുട്ടി, ഇത് കഴിക്ക്. ഒന്നും കഴിക്കാതെ എങ്ങനെ പെണ്ണേ? ഇക്ക എൻ്റെ കുട്ടിയല്ലേ. അവളുടെ നെറുകിൽ ചുംബിച്ചുകൊണ്ട് ഷമ്മാസ് ജ്യൂസ് അവളുടെ ചുണ്ടോടടുപ്പിച്ച് കൊടുക്കുന്നു. ഒരു നിമിഷം അവൾ ഓർത്തു, അതെ, തൻ്റെ പകൽ മുഴുവൻ ഷമ്മാസ് എനിക്ക് വിളിക്കും, രാത്രി നിന്നോടൊപ്പം. അങ്ങനെയാണ്. അവൾ പറഞ്ഞ ആ ഒരു വാക്കുകൾ അവളുടെ മനസ്സിനെ വല്ലാതെ നീറിപ്പുകയിച്ചു കൊണ്ടിരുന്നു. തൻ്റെ ഇക്ക സ്നേഹത്തോടെ നീട്ടിയ ആപ്പിൾ ജ്യൂസ് അവൾക്ക് കഴിക്കുവാൻ കഴിയുന്നില്ലായിരുന്നു. ഇക്ക, എന്താ പെണ്ണേ, എന്താ പറ്റിയത്? ഇക്കാൻ്റെ കുട്ടിക്ക് എന്താ പറ്റിയത്? അവളുടെ ആ ഒരു തുടുത്ത കവളിലൂടെ ഒലിച്ചിറങ്ങുന്ന കണ്ണുനീർ ഷമ്മാസ് തോർത്തിക്കൊടുത്തു. ഇക്ക, ഇക്ക എന്നെ വിട്ടു പോവോ? നുസി, എന്ത് നീ പറയുന്നത്? എന്താ നീ പറയുന്നത്? നിനക്ക് എന്തിൻ്റെ കേടാ? ഷമ്മാസ് അല്പം ഉച്ചത്തോടെയാണ് അത് പറഞ്ഞത്. എന്നാൽ അപ്പുറത്ത് റാഹില പേടിച്ചു നിൽക്കുകയായിരുന്നു. റബ്ബേ, ഞാൻ പറഞ്ഞ കളവുകളെല്ലാം അവൾ അവളുടെ ഭർത്താവിനോട് പറഞ്ഞു കഴിഞ്ഞാൽ ഷമ്മാസ് എന്നെ ചോദ്യം ചെയ്യാൻ വരുമല്ലോ. പഠിച്ചോനെ, എന്തപ്പം ഞാൻ ചെയ്യാം? ഓ, ഒന്നും പറയാതിരുന്നാ തോന്നിയാ മതിയായിരുന്നു. ഓളെങ്ങാനും പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടു, പിന്നെ എനിക്ക് പിന്നെ ഇവിടെ നിന്ന് പുറത്തിറങ്ങാൻ വേണ്ടി വരും, എൻ്റെ ജോലി പോവും. നുസി കഴിക്ക് പൊന്നെ, എന്താ ഇങ്ങനെ? ഉമ്മ പറഞ്ഞത് കേട്ടില്ലേ? നീ എന്താ ഇങ്ങനെ? ഉമ്മ ഉണ്ടെങ്കിൽ അങ്ങനെയാണെങ്കിൽ നാളെ തന്നെ ഞാൻ കൊണ്ടാക്കി തരട്ടോ നിന്നെ. അത് കേൾക്കുമ്പോഴും അവളുടെ മനസ്സിൽ മറ്റു ചിന്തകളാണ് വരുന്നത്. ഇത് കുടിക്ക് പെണ്ണേ, എന്താ ഇക്കയോട് സ്നേഹമല്ലേ? എന്നോട് സ്നേഹമല്ല എനിക്ക്? എന്നോട് സ്നേഹം ഉണ്ടെങ്കിൽ ഇത് കുടിക്ക്. നുസൈബയുടെ ചുണ്ടോട് ചേർത്ത് അവൻ ജ്യൂസ് നൽകുന്നു. അവൾ അത് കേട്ടപ്പോൾ അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ഇക്ക, എനിക്കിഷ്ടമാണ് ഒത്തിരി ഒത്തിരി നിങ്ങളെ, എനിക്ക് നിങ്ങളല്ലാതെ ആരുമില്ല ഇക്ക. എനിക്ക് അത് പിന്നെ എനിക്കും അങ്ങനെ തന്നെയല്ലേ പെണ്ണേ? നീ എനിക്കുള്ളത് ഞാൻ നിനക്കുള്ളത് മാത്രമാണ്. പടച്ച റബ്ബ് നമുക്ക് വേണ്ടി കരുതി വെച്ചതാണ് ഈ സ്നേഹമെല്ലാം. എൻ്റെ കുട്ടി ഇത് കുടുക്കി. സ്നേഹത്തോടെയുള്ള ആ ഒരു വാക്കുകൾ കേട്ടപ്പോൾ നുസൈബക്ക് അത് നിരസിക്കാൻ കഴിഞ്ഞില്ല. അവൻ നൽകിയ ആപ്പിൾ ജ്യൂസ് അവൾ കുടിച്ചു. ഏകദേശം പകുതിയോളം. മതി ഇക്ക, വയറ് നിറഞ്ഞു. മതിയോ? എന്നാലേ ബാക്കി ഇക്ക കുടിച്ചോളാം കേട്ടോ. എൻ്റെ കുട്ടിയല്ലേ, നല്ല മോളല്ലേ, ഇങ്ങനെ ടെൻഷനായിരുന്നാൽ പറ്റില്ലല്ലോ. എന്താ ഞാൻ ഇവിടെ ഇല്ലായിട്ടാണോ ടെൻഷന്? അങ്ങനെയാണെങ്കിൽ ഞാൻ നാളെ ലീവ് എടുത്തോളാം. എന്താ ഓക്കെ അല്ലേ? ഇനി ഞാൻ പോണ്ടേ ഷോപ്പിലേക്ക്? നീ പറ. അതോ ഉമ്മ ഇല്ലായിട്ടാണോ? അതോ ഉമ്മ പറഞ്ഞ വാക്കുകൾ കേട്ടിട്ടാണോ?
അങ്ങനെയാണെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ നാളെ കൊണ്ടാക്കാം, ആരും വേണ്ട ഇവിടെ, എല്ലാവരും പറഞ്ഞേക്കാം അല്ലേ? ഇക്ക, അപ്പം നിങ്ങളെ കാര്യം? എൻ്റെ കാര്യം എന്താ പെണ്ണെ, എനിക്കൊരു വിഷയവുമില്ല, എനിക്കിവിടെ നിന്നാൽ പോരെ. എനിക്കിപ്പോൾ ഞാനൊരാണല്ലേ, ഫുഡ് വേണമെങ്കിൽ പുറത്തുനിന്ന് കിട്ടും. എൻ്റെ കാര്യത്തിൽ നോ പ്രോബ്ലം. ഞാനൊക്കെ മലേഷ്യയിൽ ഒറ്റയ്ക്കായിരുന്നു, എൻ്റെ ഫ്രണ്ട്സുകളെ കൂടെ പഠിക്കുവാനും ഒക്കെ എല്ലാത്തിനും ഞങ്ങൾ അങ്ങനെയായിരുന്നു. അതൊക്കെ ഇപ്പോൾ ആരെങ്കിലും ഉണ്ടായിട്ടാണോ? ഉമ്മ ഉപ്പ ആരുമില്ലാത്ത ഒരു ലോകത്തേക്ക് ഞാനങ്ങോട്ട് പോയതായിരുന്നു. പിന്നെ അവിടുന്ന് പഠിച്ച് റെഡിയായില്ലേ. എപ്പോഴും ഭാര്യ വേണം എന്നുള്ള, അതുപോലെ വീട്ടിൽ ജോലിക്കാർ വേണം, അങ്ങനെയൊന്നും ആണുങ്ങൾക്കില്ല. ആണുങ്ങളാകുമ്പോൾ എങ്ങനെയെങ്കിലുമൊക്കെ കഴിഞ്ഞു പോകും. ആ പിന്നെ കുഴപ്പമൊന്നുമില്ല. എന്തായാലും നീ അത് കുടിച്ചല്ലോ, അൽഹംദുലില്ലാ. ഇക്കയുടെ കൂടെ കുറച്ച് ചപ്പാത്തി വേണ്ടക്കാ, അതൊന്നും എനിക്ക് വേണ്ട. സത്യം പറഞ്ഞാൽ ഷമ്മാസിനെ തെറ്റിദ്ധരിച്ചോ എന്ന് വരെ അവൾക്ക് തോന്നിപ്പോയി. റബ്ബേ, ഇത്രക്കും സ്നേഹനിധിയായ എൻ്റെ ഭർത്താവ് ഷമ്മാസ് അങ്ങനെ തെറ്റ് ചെയ്യോ? ഹേയ്, അവൾ ഒരു പക്ഷെ കളവ് പറഞ്ഞതായിരിക്കോ? എനിക്കറിയുന്നില്ല. അള്ളാഹുവേ, സത്യം നീ തെളിയിച്ചു കൊണ്ടല്ല. nusaiba കരഞ്ഞുകൊണ്ട് പടച്ചറബിനോട് ദുആ ചെയ്തു. എന്നാൽ ഈ സമയം അതാ റാഹില പേടിച്ചു നിൽക്കുകയായിരുന്നു. ഷമ്മാസ് ഫുഡ് കഴിക്കുവാൻ വേണ്ടി ഡൈനിങ് ഹാളിലേക്ക് പോയി. സാധാരണ രീതിയിൽ ഷമ്മാസിന്റെ ഫ്രണ്ടിൽ അവൾ വന്നിരിക്കും. പക്ഷേ ഇന്നവൾ കാണുന്നില്ല. ഇന്നവൾ ഒളിഞ്ഞും പാത്തി നടക്കുകയാണ്. കാരണം nusaiba എങ്ങാനും തന്നെ കുറിച്ച് എന്തെങ്കിലും പറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ താൻ പെട്ടുപോകും എന്നറിഞ്ഞത് കൊണ്ട് തന്നെ അവൾക്ക് ഇന്നല്പം ഭയമുണ്ടായിരുന്നു. പക്ഷേ ഷമ്മാസിന്റെ ഭാഗത്തുനിന്ന് ഒന്നും വന്നിട്ടില്ല, ഒന്നും അവൻ ചോദിച്ചിട്ടില്ല. അതുകൊണ്ട് അവൾ ഏറെക്കുറെ ആശ്വസിച്ചു. ഹോ, അഥവാ ചോദിച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ നേരെ ചോദിക്കാൻ വരും. ഷമ്മാസ് അത്ര എളുപ്പം വീണ ആളെന്നല്ല എനിക്ക് ഏറെക്കുറെ മനസ്സിലായിട്ടുണ്ട്. എന്തായാലും വേണ്ടില്ല, അവൾക്ക് ഇടയ്ക്കിടയ്ക്ക് ഓരോ ഡോസ് കൊടുത്തുകൊണ്ടിരിക്കണം, അതാണ് ലക്ഷ്യം. nusaiba അവള് അത്ര അങ്ങ് എൻ്റെ തത പറഞ്ഞിട്ടുണ്ട്, ഓളെ കൂടുതൽ നോക്കൊന്നും വേണ്ട, ഷമ്മാസിൻ്റെ കാര്യം നോക്കിയാൽ മതി, അതിനനുസരിച്ച് തന്നെ ഞാൻ നിന്നോളാം. ഫുഡെല്ലാം കഴിഞ്ഞ് നേരെ ഷമ്മാസ് അതാ നുസൈബയുടെ റൂമിലേക്ക്. നുസി മോളെ, ഒന്ന് എണീറ്റ് നടന്നു നോക്കിയാലോ? ഇക്ക, ഞാൻ നടന്നിരുന്നു, കുഴപ്പമൊന്നുമില്ല. ആ പിന്നെ എന്തെൻ്റെ കുട്ടി കരഞ്ഞത് നേരത്തെ? എൻ്റെ കുട്ടിക്ക് ഒരുപാട് കരഞ്ഞിട്ടുണ്ടല്ലോ. നിൻ്റെ മുഖം കണ്ടാൽ എനിക്ക് നന്നായിട്ട് അറിയട്ടെ നുസി. ഞാൻ നിന്നെ ഒരു 8-9 മാസത്തോളായി കാണൽ തുടങ്ങിയിട്ട് അല്ലേ, ആയില്ലേ? നിൻ്റെ മുഖം ഒന്ന് വാടിയാലും നിൻ്റെ മുഖത്ത് സന്തോഷമുണ്ടെങ്കിലും എന്തെങ്കിലും പരിഭവം ഉണ്ടെങ്കിലും ഇക്കാക്ക് നന്നായിട്ട് അറിയാം മോളെ. ഞാൻ നിന്നെ ഇന്നും ഇന്നലെയും കാണൽ തുടങ്ങിയതല്ലോ. ശരിയാണ്, കുറച്ച് മാസങ്ങളായിട്ടുള്ളെങ്കിലും എനിക്ക് നിന്നെ വർഷങ്ങളോളം പരിചയമുള്ള പോലെയാണ്. എന്താ എൻ്റെ കുട്ടി എന്തിനാ കരഞ്ഞത്? കരഞ്ഞ കാര്യക്കയോട് പറയൂലേ? അതോ വേദന വല്ലതും ഉണ്ടായിട്ട് കരഞ്ഞതാണോ? എന്തായാലും ഇക്കയോട് പറയണം കേട്ടോ. ഇക്കയോടൊന്നും മറച്ചു വെക്കരുത്. മറച്ചു വെച്ചൊക്കെ ഒന്നും മനസ്സിലാവില്ലല്ലോ, വഹി കിട്ടുന്നില്ലല്ലോ എനിക്ക്. എന്താ തൻ്റെ പ്രിയപ്പെട്ട ഷാമോൻ അവളെ നെഞ്ചോട് ചേർത്ത് തലോടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴും nusaiba വിതുമ്പിപ്പോയി. റബ്ബേ, ഇത്രക്കും നല്ല ഒരു ഭർത്താവിനെ റഹ്മാനെ എനിക്ക് നീ നൽകിയല്ലോ. അല്ലാഹ്, അള്ളാഹുവേ, ദീർഘായുസം ആഫിയത്തും നീ പ്രദാനം ചെയ്യേ. അവൾ പൊട്ടിക്കരഞ്ഞുകൊണ്ട് ദുആ ചെയ്തു. ഇൻഷാ അല്ലാഹ് നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.